നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവേർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. മത്സ്യത്തൊഴിലാളികൾക്കായി ഏർപ്പെടുത്തിയിരിക്കുന്ന പ്രധാന പദ്ധതികൾ. തൃശൂർ ജില്ലയിൽ മത്സ്യബന്ധന മേഖലയിൽ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികൾ അപേക്ഷ ക്ഷണിച്ചു. തിരുവനന്തപുരം ജില്ലയിൽ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് സിവിൽ സർവീസ് പരിശീലനം അപേക്ഷ ക്ഷണിച്ചു. ഇടുക്കി ജില്ലയിൽ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് സൗജന്യ Medical Entrance, Civil Service, IIT, NIT entrance പരിശീലനത്തിന് ധനസഹായം. മലപ്പുറം ജില്ലയിൽ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് Civil Service, Residential Medical Entrance, IIT, NIT entrance പരീക്ഷാ പരിശീലനത്തിന് അപേക്ഷ ക്ഷണിച്ചു. കോട്ടയം ജില്ലയിൽ സംസ്ഥാന ഫിഷറീസ് വകുപ്പ് മുഖേന മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് Civil Service, IIT entrance പരിശീലനങ്ങൾ നൽകുന്നു. തിരുവനന്തപുരം ജില്ലയിൽ മത്സ്യകൃഷി പദ്ധതികൾക്ക് അപേക്ഷിക്കാം. വിദ്യാതീരം പദ്ധതി തൃശൂർ ജില്ലയിൽ അപേക്ഷ ക്ഷണിച്ചു. മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് Residential Medical Entrance, Civil Service പരീക്ഷാ പരിശീലനങ്ങൾ എറണാകുളം ജില്ല. തൃശൂർ ജില്ലയിൽ മത്സ്യബന്ധന മേഖലയിൽ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികൾക്ക് അപേക്ഷ ക്ഷണിച്ചു. Square mesh cord end, insulated ice box, മത്സ്യബന്ധന യാനങ്ങൾക്കുള്ള ഇൻഷുറൻസ് പരിരക്ഷ തുടങ്ങിയവയാണ് പദ്ധതികൾ. ബന്ധപ്പെട്ട മത്സ്യഭവനുകളിൽ ജൂൺ 22 വൈകിട്ട് 5 വരെ അപേക്ഷിക്കാം. വിശദവിവരങ്ങൾക്ക് ജില്ലയിലെ മത്സ്യഭവനുകളിലോ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിലോ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിൽ ഫിഷറീസ് വകുപ്പ് മുഖേന മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് സിവിൽ സർവീസ് പരിശീലനം നൽകുന്നു. ബിരുദതലത്തിൽ 60% മാർക്കോടെ വിജയിച്ച മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷാ ഫോറവും വിശദ വിവരങ്ങളും ജില്ലാ ഫിഷറീസ് ഓഫീസുകളിൽ ലഭ്യമാണ്. ജൂൺ 25 വൈകിട്ട് 5-ന് മുൻപായി അപേക്ഷ ജില്ലാ ഫിഷറീസ് ഓഫീസിൽ സമർപ്പിക്കണം. പ്ലാമൂട് സിവിൽ സർവീസ് അക്കാദമി മുഖേനയാണ് പരിശീലനം നൽകുന്നത്. ഒരു വിദ്യാർത്ഥിക്ക് ഒരു തവണ മാത്രമേ ആനുകൂല്യത്തിന് അർഹതയുണ്ടായിരിക്കുകയുള്ളൂ. സിവിൽ സർവീസ് അക്കാദമി നടത്തുന്ന എൻട്രൻസ് പരീക്ഷയുടെ മെറിറ്റ് അടിസ്ഥാനത്തിലായിരിക്കും അർഹരായ വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുക. ഇടുക്കി ജില്ലയിൽ ഫിഷറീസ് വകുപ്പ് മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് സൗജന്യ Medical Entrance, Civil Service, IIT, NIT entrance പരിശീലനത്തിന് ധനസഹായം നൽകുന്നു. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരുടെ മക്കൾക്കാണ് അപേക്ഷിക്കാനുള്ള അർഹത. അപേക്ഷാ ഫോമും വിശദവിവരങ്ങളും ജില്ലാ ഫിഷറീസ് ഓഫീസിൽ ലഭ്യമാണ്. ഒരു വിദ്യാർത്ഥിക്ക് ഒരു തവണ മാത്രമേ ആനുകൂല്യത്തിന് അർഹതയുണ്ടായിരിക്കുകയുള്ളൂ. പൂരിപ്പിച്ച അപേക്ഷാ ഫോം ജൂൺ 24-ന് മുൻപായി ജില്ലാ ഫിഷറീസ് ഓഫീസിൽ ലഭ്യമാക്കേണ്ടതാണ്.
മലപ്പുറം കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ രജിസ്റ്റർ ചെയ്ത മത്സ്യത്തൊഴിലാളികളുടെ മക്കളെ സിവിൽ സർവീസ് പരീക്ഷയ്ക്കും വിവിധ എൻട്രൻസ് പരീക്ഷകൾക്കും സജ്ജരാക്കുന്ന വിദ്യാതീരം പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന സൗജന്യ civil service, residential medical entrance, IIT, NIT പരിശീലനത്തിന് ഇപ്പോൾ അപേക്ഷിക്കാം. അപേക്ഷാ ഫോം പൊന്നാനിയിൽ പ്രവർത്തിക്കുന്ന ജില്ലാ fisheries deputy director office, Ponnani, Purathur, Vettam, Tanur, Parappanangadi Matsyabhavan ഓഫീസുകൾ എന്നിവിടങ്ങളിൽ നിന്നും ലഭിക്കും. സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത അപേക്ഷാ ഫോം ഉപയോഗിക്കാം. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫിംസ് ID ഉള്ള മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുക. ജൂൺ 25-ന് മുൻപായി മേൽ ഓഫീസുകളിൽ അപേക്ഷ സമർപ്പിക്കണം. ഒരു വിദ്യാർത്ഥിക്ക് ഒരു തവണ മാത്രമേ ആനുകൂല്യത്തിന് അർഹതയുള്ളൂ. കൂടുതൽ വിവരങ്ങൾ മലപ്പുറം ജില്ലാ ഫിഷറീസ് ഓഫീസിൽ ലഭിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടാം. കോട്ടയം ജില്ലയിൽ സംസ്ഥാന ഫിഷറീസ് വകുപ്പ് മുഖേന മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് Civil Service, IIT entrance പരിശീലനങ്ങൾ നൽകുന്നു. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കാണ് അപേക്ഷിക്കാനുള്ള അർഹത. ഒരു വർഷത്തെ പരിശീലനത്തിന് ധനസഹായം നൽകും. ഒരു വിദ്യാർത്ഥിക്ക് ഒരു തവണ ആനുകൂല്യത്തിന് അർഹതയുള്ളൂ. അപേക്ഷാ ഫോമും വിശദവിവരങ്ങളും കോട്ടയം ജില്ലാ ഫിഷറീസ് ഓഫീസിലും Matsyabhavan Vaikom, fisheries inspector office Vaikom, Matsyabhavan Pala, Matsyabhavan Pallam എന്നിവിടങ്ങളിൽ നിന്നും ലഭ്യമാണ്. പൂരിപ്പിച്ച അപേക്ഷ ജൂൺ 25-ന് മുൻപായി സമർപ്പിക്കേണ്ടതാണ്. തിരുവനന്തപുരം ഫിഷറീസ് വകുപ്പ് വിവിധ മത്സ്യകൃഷി പദ്ധതികൾക്ക് മത്സ്യകർഷകരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഓരുജല മത്സ്യകൃഷി, പുതിയ കുളങ്ങളുടെ നിർമ്മാണം, നഴ്സറി റിയറിംഗ്, കുളങ്ങളുടെ നിർമ്മാണം, പുതിയ ഗ്രോ ഔട്ട് കുളങ്ങളുടെ നിർമ്മാണം, ശുദ്ധജല മത്സ്യകൃഷിക്കുള്ള ഇൻപുട്ടുകൾ, പിന്നാമ്പുറ അലങ്കാര മത്സ്യവളർത്തൽ യൂണിറ്റ്, മീഡിയം സ്കെയിൽ അലങ്കാര മത്സ്യപരിപാലന unit, integrated ornamental fish rearing unit, motor cycle with ice box, three wheeler with ice box, cycle with ice box, മത്സ്യവിപണന കേന്ദ്രങ്ങൾ, ഓരുജല മത്സ്യക്കൂട് കൃഷി, റീസർക്കുലേറ്റർ അക്വാകൾച്ചർ സിസ്റ്റം യൂണിറ്റ് തുടങ്ങിയവയാണ് പദ്ധതികൾ. റീസർക്കുലേറ്ററി അക്വാകൾച്ചർ സിസ്റ്റം പദ്ധതിക്ക് 60%-വും ബാക്കിയുള്ള പദ്ധതികൾക്ക് 40%-വുമായിരിക്കും subsidy ലഭിക്കുക. ബന്ധപ്പെട്ട മത്സ്യഭവനുകളിൽ അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ജൂൺ 20. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വിദ്യാതീരം പദ്ധതി തൃശൂർ ജില്ലയിൽ അപേക്ഷ ക്ഷണിച്ചു. വിദ്യാതീരം പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാന ഫിഷറീസ് വകുപ്പ് മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കായി നടപ്പിലാക്കുന്ന വിവിധ പരിശീലന പദ്ധതികളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. Residential medical entrance, civil service, IIT, NIT എന്നീ മത്സര പരീക്ഷകൾക്കുള്ള പരിശീലനങ്ങൾക്കായാണ് അപേക്ഷിക്കേണ്ടത്. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് അപേക്ഷിക്കാം. അപേക്ഷാ ഫോമും വിശദ വിവരങ്ങളും തൃശൂർ ജില്ലയിലെ മത്സ്യഭവനുകളിൽ നിന്ന് ലഭിക്കും. പൂരിപ്പിച്ച അപേക്ഷാ ഫോം ജൂൺ 20-നകം മത്സ്യഭവനുകളിൽ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.
സംസ്ഥാന ഫിഷറീസ് വകുപ്പ് മുഖേന മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് residential medical entrance, civil service പരീക്ഷാ പരിശീലനങ്ങൾ നൽകുന്നു. ഒരു വർഷത്തെ റെസിഡൻഷ്യൽ എൻട്രൻസ് കോച്ചിങ്ങിനാണ് സർക്കാർ ധനസഹായം നൽകുന്നത്. സിവിൽ സർവീസ് പരീക്ഷാ പരിശീലനം സിവിൽ സർവീസ് അക്കാദമി, പ്ലാമൂട്, Thiruvananthapuram എന്ന സ്ഥാപനം മുഖേനയാണ് നടത്തുന്നത്. അപേക്ഷാ ഫോമും വിശദവിവരങ്ങളും ജില്ലാ ഫിഷറീസ് ഓഫീസിൽ നിന്നും ലഭ്യമാണ്. പൂരിപ്പിച്ച അപേക്ഷാ ഫോം ജൂൺ 24-നകം ജില്ലാ ഫിഷറീസ് ഓഫീസിൽ സമർപ്പിക്കണം. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് അപേക്ഷ സമർപ്പിക്കാം. സിവിൽ സർവീസ് അക്കാദമി നടത്തുന്ന എൻട്രൻസ് പരീക്ഷയുടെ മെറിറ്റ് അടിസ്ഥാനത്തിലായിരിക്കും അർഹരായ വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന അറിയിപ്പുകളെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളും നിബന്ധനകളും നിർദ്ദേശങ്ങൾക്കുമായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.